ശക്തമായ മഴയിൽ പുന്നയൂരിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷം. പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് ക്യാമ്പുകൾ സജ്ജീകരിക്കണമെന്ന് ദുരിതബാധിതർ.
കനോലി കനാലിന്റെ ഇരുവശങ്ങളിലും താമസിക്കുന്നവരുടെ വീടുകളിലേക്കാണ് വെള്ളം കയറിയിട്ടുള്ളത്. മഴ തുടരുകയാണെങ്കിൽ പല വീടുകളിലും ഭക്ഷണം പാകം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാകും. പുന്നയൂർ, വെട്ടിപ്പുഴ, മന്ദലാംകുന്ന്, എടയൂർ, കുഴിങ്ങര, അവിയൂർ എന്നീ പ്രദേശങ്ങളിലാണ് കൂടുതലും ദുരിതത്തിലായിരിക്കുന്നത്. പല വീട്ടുകാരും ബന്ധുവീടുകളിലേക്ക് മാറി താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. എടയൂർ തറയിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന പല വീടുകളുടെയും ഉള്ളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരും എന്തു ചെയ്യണമെന്ന ആശങ്കയിലാണ്. മാറി താമസിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിലും ഇരുപത് കിലോമീറ്റർ അകലെ കടപ്പുറം പഞ്ചായത്തിൽ സർക്കാർ സംവിധാനം ഒരുക്കിയതിനാൽ അസൗകര്യമുള്ളതായും പറയുന്നു. പലരും ക്ഷീര കർഷകരാണ്. വളർത്തുമൃഗങ്ങളും കോഴികളുമാണ് ഇവരുടെ ഉപജീവനമാർഗം. ഇവയെല്ലാം ഉപേക്ഷിച്ചു പോവുക എന്നത് പ്രായോഗികവുമല്ല. ഒന്നാം വാർഡ് മെമ്പർ അസീസ് മന്ദലാംകുന്ന് വീടുകൾ സന്ദർശിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. എന്നാൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഒരു ക്യാമ്പ് തുടങ്ങുകയാണെങ്കിൽ കൂടുതൽ ഉപകാരമാകും എന്ന് മെമ്പർ പ്രതികരിച്ചു.
ഇപ്പോൾ അങ്ങോട്ടൊക്കെ യാത്ര വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ വലിയൊരു റിസ്ക് എടുത്തിട്ടാണ് ഇപ്പോൾ അരക്ക് ഒപ്പം വെള്ളം നീന്തിയിട്ട് ഇപ്പോൾ പോയി വന്നിട്ടുള്ളത്. അവിടെയുള്ള ആളുകൾ പലരും രോഗികളാണ്. സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് പിന്നെ കാലിലൊക്കെ സർജറി കഴിഞ്ഞിട്ടുള്ള ആളുകളാണ്. വെള്ളത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് അവരുടെ ആരോഗ്യത്തെ വരെ ബാധിക്കുന്ന അവസ്ഥയുണ്ട്. വഞ്ചി ഇട്ടിട്ടാണ് ഇപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ സമയത്ത് വഞ്ചി അപ്പുറത്തായതുകൊണ്ട് എനിക്ക് വഞ്ചി കിട്ടില്ല. അതുകൊണ്ട് ഞാൻ നടന്നു പോയിട്ടാണ് ഇപ്പോൾ വന്നത്. നിലവിൽ ഷെൽട്ടർ സംവിധാനം ഒരുക്കിയിട്ടുള്ളത് ഇവിടെ നിന്ന് ഏകദേശം പത്ത് പതിനേഴ് കിലോമീറ്റർ അപ്പുറം കടപ്പുറം പഞ്ചായത്തിലാണുള്ളത്. അത് ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രയാസകരമാണ്. കാരണം ഇവരൊക്കെ വീടുകളിൽ പിന്നെ കാലികളെ വളർത്തുന്നവരുണ്ട്, മറ്റു കോഴി ഉൾപ്പെടെയുള്ള എന്നിവയൊക്കെ വളർത്തുന്ന ആളുകളൊക്കെയാണ്. അപ്പോൾ അവരൊക്കെ ഇട്ട് വല്ലാതെ ദൂരെ പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം കൂടെ ഇവർക്കുണ്ട്.